ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം പന്ത്രണ്ട്. സ്പഷ്ടം നിലാവങ്ങു നീങ്ങി ദിനകരനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു. തട്ടി തട്ടി പെരുക്കി പെരുവെളിയിലിതാക്കിയിടുവാൻ പിന്നെയാട്ടേ. കഷ്ടം ദീനം പിടിച്ചോ മതിരെ അതു കുടിച്ചോ കിടക്കുന്ന ലോകർക്കുത്തിഷ്ടോത്തിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യ കീർത്തനം മന്ത്രം പന്ത്രണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഭഗവാനെ, എനിക്കെല്ലാം സ്പഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. നിലാവെളിച്ചത്തിൽ ലോകത്തെ കാണുമ്പോൾ ഉണ്ടാകുന്നത് പോലെയുള്ള അസ്പഷ്ടത നീങ്ങി എല്ലാം സ്പഷ്ടമായി തീരുന്ന തരത്തിൽ ജ്ഞാനസൂര്യൻ ഉദിച്ചു. അരണ്ട വെളിച്ചം ഉണ്ടാകുന്നതിന് ഉപാധിയായിരുന്ന ചന്ദ്രനെയും കാണാനില്ല. ഇങ്ങനെ തത്വപ്രകാരം എല്ലാം വെളിവായി കിട്ടിയാൽ ഞാൻ നിന്നിലമരുകയാണ് വേണ്ടത്. ഒരു ബിന്ദു മഹാകാശത്തിൽ വിലീനമായി തീരുന്നത് പോലെയുള്ള ഒരനുഭൂതിയാണത്. ആ അനുഭൂതിയിലമർന്ന് ഞാൻ ഇല്ലാതായി തീരാൻ നീ അനുഗ്രഹിക്കുകയാണെങ്കിൽ അതല്പം കഴിഞ്ഞിട്ടു മതി. തത്വപ്രകാരം എല്ലാം സ്പഷ്ടമായി കഴിഞ്ഞപ്പോൾ ഒന്നിനെയും ഞാൻ എന്നിൽ നിന്ന് അന്യമായി കാണുന്നില്ല. എന്നിൽ നിന്ന് അന്യമല്ലാത്ത ഈ ലോകർ ഇതാ രോഗം പിടിച്ചിട്ടോ മദ്യം സേവിച്ചിട്ടോ എന്ന പോലെ സൂര്യോദയത്തിൽ ഉണരാൻ മടി കാണിച്ചു കിടക്കുന്നു. എന്തു കഷ്ടം! ലോകരെ, പെട്ടെന്നുണർന്ന് എഴുന്നേൽക്കുവിൻ, ഉണർന്നെഴുന്നേൽക്കുവിൻ. നേരം വെളുത്തു, നദിയിലിറങ്ങി മുങ്ങി കുളിക്കുവാനുള്ള നേരമായി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.